എന്താ കുഴപ്പം? പിന്നെ ബസ്സിനെ കുറിച്ചൊരു തമാശ. ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുടെ ബസ് എന്നാ പറയുന്നത്. ഒരു സ്കൂൾ ബസ് വാങ്ങിക്കാൻ പോയാൽ, ഭാരത് ബെൻസിന്റെ സ്കൂൾ ബസ് വാങ്ങിക്കാൻ പോയാൽ കൊടുക്കണം നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. ഇവിടെ ടൂറിസ്റ്റ് ബസ്സുകളുണ്ടല്ലോ, അതിന്റെ ഉടമകളോട് ചോദിക്കും, ഒരു ബസ് എ സി ഇല്ലാത്തൊരു വണ്ടി അസംബ്ലി ചെയ്ത് ബോഡി ചെയ്ത് ഇറക്കണമെങ്കിൽ ഏതാണ്ട് എൺപത്തഞ്ച് ലക്ഷം രൂപ ചിലവാകും. ഇത് കെ എസ് ആർ ടി ഒരു ബസ് കൂടെ വാങ്ങിച്ചു, അതിൽ എയർ കണ്ടീഷൻ ഉണ്ട്, അതിനെന്താ പ്രത്യേകത? ടോയ്ലറ്റ് ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ പിന്നെ സ്കൂളുണ്ടല്ലോ, പിന്നെ നമ്മുടെ സെന്റ് സ്റ്റീഫൻസിലെ നേഴ്സറി സ്കൂളിൽ മദർ സൂസൻ, അവിടുത്തെ സിസ്റ്റർക്ക് സുഖമില്ലായിരുന്നു. സിസ്റ്റർ പോകുന്ന കാരവനകത്ത് ആ ട്രാവലിനകത്ത് ടോയ്ലറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ടോയ്ലറ്റ്. അതിനെന്താ കുഴപ്പം? ഈ ഒരു നവകേരള സദസ്സിനെ പോലും പറ്റിപ്പോലും വളരെ നെഗറ്റീവായുള്ള പ്രചരണങ്ങളാണ് നമ്മൾ കാതിലേക്കുന്നത്. നമ്മൾ അത്തരത്തിലുള്ള ഒരു ഒരു എന്തോ ഒരു വലിയ തെറ്റ് മഹാപരാധം ചെയ്യുന്നു മുഖ്യമന്ത്രി എന്നുള്ള മട്ടിലാണ്. അത് ശരിയുള്ള കാര്യമല്ല. ഇത് സർക്കാരിന്റെ പണമൊന്നും ഈ പറയുന്ന പോലെ അങ്ങനെ ധൂർത്തടിക്കുന്നില്ല. പൊതുവായി നടക്കുന്ന നാട്ടിലെ സാധാരണ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും സ്പോൺസർഷിപ്പുകൾ കിട്ടുകയാണ്. നമ്മൾക്കറിയാം, ഫ്ലെക്സ് ബോർഡ് വയ്ക്കുന്നത് എല്ലാം സ്പോൺസർമാരാണ്. ഓരോ വ്യാപാരികളും സുഹൃത്തുക്കളും ഒക്കെ സഹായിച്ചുകൊണ്ടാണ്, അല്ലാതെ മുഴുവൻ പൈസയും സർക്കാർ ചിലവാക്കുന്നില്ല. തുച്ഛമായ പൈസ, പതിനാല് നിയമത്തിൽ തുച്ഛമായ പൈസയാണ് ഞങ്ങൾക്ക് പഞ്ചായത്തുകൾക്ക് കിട്ടിയത്. അപ്പൊ സ്പോൺസർമാരെ സംഘടിക്കുകയാണ്. അത് ആ സംഘടിപ്പിച്ച് ചെയ്യുമ്പോൾ അത് സർക്കാരിന്റെ ധൂർത്താണ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പൊ ഞാനൊരു ഒരു ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാനൊരു പത്ത് ഫ്ലെക്സ് ബോർഡ് സ്പോൺസർ ചെയ്യുന്നു, അതെങ്ങനെയാണ് സർക്കാരിന്റെ ചെലവായി മാറുന്നത്? ഇത് ദുഷ്പ്രചരണം. പിന്നെ ഒരു ഗുണമുണ്ട്, എന്നെ സംബന്ധിച്ച് എനിക്കിത് ഇഷ്ടപ്പെട്ടു. കാരണം any publicity is a publicity എന്ന് പറയും. കേരളത്തിൽ നവകേരള സദസ്സിനെ ഇത്രയും വലിയൊരു സദസ്സാക്കി മാറ്റിയതിൽ നവകേരള സദസ്സിനെതിരെയുള്ള മാധ്യമങ്ങളുടെ പ്രചരണം അത്യധികമായി സഹായിച്ചിട്ടുണ്ട് എന്ന സന്തോഷത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. Any publicity is a publicity എന്ന് പറയും. നവകേരള സദസ്സിന് എഴുതി എതിരായിട്ട് പറഞ്ഞ് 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 ഏറ്റവും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും നവകേരള സദസ്സ് വരുന്നുണ്ടെന്നറിയാം. ഡേറ്റ് മാത്രം അറിഞ്ഞാൽ മതി. ഇപ്പൊ ഡേറ്റ് മാത്രം പതിനെട്ടാം തീയതിയാണ് പതിനാറിന് വരുന്നതെന്നുള്ളത് മാത്രം അറിയിക്കുക. കാരണം മാധ്യമങ്ങളോട് നന്ദിയുണ്ട്. നെഗറ്റീവായിട്ട് പോകുന്നത് രാവിലെ ടി വി തുറന്നാൽ നവകേരള സദസ്സ് തന്നെ, രാത്രി അടയ്ക്കുന്നവരെ നവകേരള സദസ്സ്, ചർച്ചയും നവകേരള സദസ്സ് തന്നെ. കുറ്റമാണ് പറയുന്നതെങ്കിലും ഇങ്ങനൊരു സദസ്സ് വരുന്നുണ്ടെന്നും അവിടെ പാവങ്ങളുടെ പരാതി സ്വീകരിക്കുന്നുണ്ടെന്നും അത് പരിഹരിക്കപ്പെടുമെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് അവർ വരും. ഈ കേരളമെമ്പാടും നവകേരള സദസ്സിന് ഇത്രയും തിരക്കുണ്ടാക്കി തന്നത് കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. വാർത്ത നെഗറ്റീവായിരുന്നെങ്കിലും വളരെ സന്തോഷം. പ്രതിപക്ഷത്തിനും ഇക്കാര്യത്തിൽ നന്ദി പറയാം. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ വേറെയും മുഖ്യമന്ത്രിമാർ ജനസദസ്സുകളും ജനക്കൂട്ടങ്ങളൊക്കെ വിളിച്ചു കൂട്ടി. അവിടെ യു ഡി എഫ് ഓർക്കണം, ഇടതുപക്ഷം അന്ന് പൈസ ഇഷ്ടംപോലെ ചിലവാക്കി. ഓരോ ജില്ലയിലും പതിനെട്ട് ഇരുപത് കോടി ചെലവഴിച്ചു, അതിൽ കൂടുതൽ ചെലവഴിച്ചു. പക്ഷേ അന്നൊന്നും ldf പ്രവർത്തകർ അവിടെ ചെന്ന് മുഖ്യമന്ത്രിയെ കരിക്കൊടി കാണിക്കാനും ചെരിപ്പെറിയാനും കടന്നാക്രമിക്കാനും മഷികൂരി ഒഴിക്കാനും ഒന്നും പോയിട്ടില്ല എന്ന യാഥാർത്ഥ്യം മറക്കരുത് എന്നേ പറയുള്ളൂ. അധിക നാളായിട്ടില്ല, അധിക നാളായില്ല, പത്ത് കൊല്ലത്തിൽ താഴെ ആയിട്ടുള്ളൂ. കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ എല്ലാ ജില്ലകളിലും നടത്തിയ പൊതുജന സമ്പർക്ക പരിപാടികൾ ഇടതുപക്ഷ എം എൽ എമാർ ബഹിഷ്കരിച്ചു പങ്കെടുത്തില്ല എന്നുള്ളത് ഒഴിച്ചാൽ ഒരു സ്ഥലത്തും ആ പരിപാടി അലങ്കോലപ്പെടുത്താനും അവിടെ വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനും അതിൽ പങ്കെടുക്കാൻ പോകുന്ന മുഖ്യമന്ത്രിയെ അധിക്ഷേപിക്കാനോ മറ്റ് മന്ത്രിമാരെ അധിക്ഷേപിക്കാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അന്ന് ശ്രമിച്ചിട്ടില്ല എന്ന്. ഓരോ ജില്ലയിലും ചെലവാക്കിയ അത്രയും പണം സർക്കാർ ഈ പരിപാടിക്ക് വേണ്ടി ചെലവാക്കുന്നില്ല. എന്താണ് ഈ സർക്കാർ ഇത് കിട്ടുമെന്ന് പറയുന്നത്? എട്ട് പഞ്ചായത്തുണ്ട്. എട്ട് പഞ്ചായത്ത് പരമാവധി അമ്പതിനായിരം രൂപ വെച്ച് എന്ത് കിട്ടി? അതുകൊണ്ടാണോ പരിപാടി നടത്തുന്നത്? നാല് ലക്ഷം രൂപയല്ലേ ഉള്ളൂ അമ്പതിനായിരം രൂപ വെച്ച്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അമ്പതിനായിരം, നാലര ലക്ഷം രൂപയായി. പിന്നെ സർക്കാരിന്റെ ഖജനാവിൽ എന്താണ് തന്നത് മനസ്സിലായില്ല. എന്ത് തന്നു? പന്തൽ കെട്ടുന്ന സ്പോൺസർമാരാണ്, സ്പോൺസർ കഴിപ്പിച്ചു. സർക്കാരിന്റെ ഖജനാവിൽ എന്തെടുത്തെന്ന് പഠിച്ചിട്ടാണോ ഈ പറയുന്നത്? എന്തെടുത്തു? ഈ അമ്പതിനായിരം രൂപയാണോ ഒരു പഞ്ചായത്തിൽ നിന്ന്? അത് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകാർ തരുന്നുമില്ല. പത്തനാപുരത്ത് പഞ്ചായത്തുകൾ തന്നെ എന്തെന്നറിയാം? ഞങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പഞ്ചായത്ത്, എൽ ഡി എഫിന് ഭൂരിപക്ഷമുള്ള പഞ്ചായത്ത് അഞ്ചെണ്ണയുണ്ട്. അപ്പൊ ഞങ്ങൾ അഞ്ച് രണ്ടേ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ സർക്കാർ തന്നു. അപ്പൊ സർക്കാരിന് എന്ത് ദൂർത്താണ്? ഒരു ഗവൺമെന്റിന്റെ ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു അഞ്ചു ലക്ഷം രൂപ ഒരു സ്ഥലത്ത് ചെലവാക്കാൻ എന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാവും. അതെന്ത് ദൂർത്താണെന്ന് എനിക്ക് മനസ്സിലാകും. പിന്നെ ഇരുപത് മന്ത്രിമാർ ഇരുപത് വണ്ടി പോകുന്നതാണ് ഒരു ബസ്സിൽ പോകുന്നു, എന്താ കുഴപ്പം? പിന്നെ ബസ്സിനെ കുറിച്ചൊരു തമാശ. ഒരു കോടി അഞ്ചു ലക്ഷം രൂപയുടെ ബസ് എന്നാ പറയുന്നത്. ഒരു സ്കൂൾ ബസ് വാങ്ങിക്കാൻ പോയാൽ, ഭാരത് ബെൻസിന്റെ സ്കൂൾ ബസ് വാങ്ങിക്കാൻ പോയാൽ കൊടുക്കണം നാൽപ്പത്തെട്ട് ലക്ഷം രൂപ. ഇവിടെ ടൂറിസ്റ്റ് ബസ്സുകളുണ്ടല്ലോ, അതിന്റെ ഉടമകളോട് ചോദിക്കും, ഒരു ബസ് എ സി ഇല്ലാത്തൊരു വണ്ടി അസംബ്ലി ചെയ്ത് ബോഡി ചെയ്ത് ഇറക്കണമെങ്കിൽ ഏതാണ്ട് എൺപത്തഞ്ച് ലക്ഷം രൂപ ചിലവാകും. ഇത് കെ എസ് ആർ ടി ഒരു ബസ് കൂടെ വാങ്ങിച്ചു, അതിൽ എയർ കണ്ടീഷൻ ഉണ്ട്, അതിനെന്താ പ്രത്യേകത? ടോയ്ലറ്റ് ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ പിന്നെ സ്കൂളുണ്ടല്ലോ, പിന്നെ നമ്മുടെ സെന്റ് സ്റ്റീഫൻസിലെ നമ്മുടെ നേഴ്സറി സ്കൂളിൽ മദർ സൂസൻ, അവിടുത്തെ സിസ്റ്റർക്ക് സുഖമില്ലായിരുന്നു. സിസ്റ്റർ പോകുന്ന കാരവനകത്ത് ആ ട്രാവലിനകത്ത് ടോയ്ലറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ടോയ്ലറ്റ് അതിനെന്താ കുഴപ്പം? ഇന്നോവ കാറിൽ വരുമ്പോൾ ആൾക്കാർ ടോയ്ലറ്റ് വിളിക്കും, വലിയ കാര്യം. മൂന്ന് സ്ത്രീകളായ മന്ത്രിമാരുണ്ട്. അവർ യാത്ര ചെയ്യുമ്പോൾ ഒരു ടോയ്ലറ്റ് അതിനകത്ത് ഉണ്ടാക്കിയത് ഒരു കുറ്റകൃത്യമാണോ? ഇത് ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ പറയുന്നു. പിന്നെ മുഖ്യമന്ത്രി വരുമ്പോൾ കരിക്കൊടി കാണിക്കുക, കരിക്കൊടി കാണിക്കുന്നിടത്ത് ക്യാമറയും കാണും. അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നത്? പ്രതിഷേധിക്കുന്നത് ആളില്ലാത്ത സ്ഥലത്ത് വെച്ചാലും പ്രതിഷേധിക്കാം, കരിക്കൊടി കാണിക്കാം, അത് നമ്മളെതിരല്ല. പക്ഷെ വിത്ത് ക്യാമറ എങ്ങനെ വരുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. മുഖ്യമന്ത്രിയെ ഷൂസ് എറിയുന്നിടത്ത് കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിന്റെ ലേഖിക വിഷ്വൽ എടുത്തോ വിഷ്വൽ എടുത്തോ എന്ന് പറയുന്നു. അപ്പം വിഷ്വൽ അവിടെ വരുമെന്ന്, അവിടെ വെച്ച് മുഖ്യമന്ത്രിയെ ചെരുപ്പെറിയുമെന്നും മുഖ്യമന്ത്രി വണ്ടിക്ക് ചെരുപ്പെറിയുമെന്നും, മുഖ്യമന്ത്രി അറിഞ്ഞല്ല മുഖ്യമന്ത്രി വണ്ടിക്ക് ഈ ഭാരത് ബെൻസിനോട് ഒരു ചെറിയ പിണക്കമുണ്ട്, അതാണ് എറിയുകയും ചെയ്തു.
അപ്പൊ അത് ലേഖിക അവിടെ ഉണ്ട്. അപ്പൊ ലേഖിക പറഞ്ഞത് തെറ്റിപ്പോയെന്നാണ്. സൂസറിയെന്ന് പറഞ്ഞു, അങ്ങനെയല്ല, സമ്മതിച്ചു. ചാനൽ പറഞ്ഞതിനെ സമ്മതിക്കുന്നു. വിഷ്വൽ എടുക്കൂ, വിഷ്വൽ എടുക്കൂ എന്ന് പറഞ്ഞു. ശരിയാണ്. അവിടെ ഇങ്ങനെ വന്നു. അവിടെ വെച്ച് ഈ വണ്ടിക്ക് ഷൂ എറിയും എന്നെങ്ങനെ അറിഞ്ഞു? അതുകൊണ്ട് ഇത് വളരെ പ്രതിപക്ഷത്തോടും മാധ്യമങ്ങളോടും നന്ദിയുണ്ട് ഇക്കാര്യത്തിൽ. കാരണം ഞങ്ങൾക്ക് ഇത്രയും ഒരു പബ്ലിസിറ്റി തന്നതിൽ സന്തോഷമുണ്ട്. പത്തനാപുരത്തെ സംബന്ധിച്ച് ഡേറ്റ് വരുന്നത് പതിനെട്ടാം തീയതിയാണ്. ഞങ്ങൾ സ്നേഹത്തോടെ ഞാനും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഞങ്ങൾ ഒറ്റക്കെട്ടായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. രാഷ്ട്രീയമൊക്കെ മറന്നുവെച്ച് ഈ നാടിന്റെ ഒരു ഉത്സവത്തിൽ ഈ നാടിന്റെ മുഖ്യമന്ത്രി, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി കടന്നു വരുമ്പോൾ, അദ്ദേഹത്തോടൊപ്പം മന്ത്രിമാർ കടന്നു വരുമ്പോൾ അവർ പറയുന്ന കേൾക്കാൻ എന്തൊക്കെ മാറ്റങ്ങൾ ഈ മാധ്യമങ്ങളിൽ പറഞ്ഞല്ലേ നിങ്ങൾ കേട്ടുള്ളൂ, സോഷ്യൽ മീഡിയയിൽ പറയുന്നതൊക്കെ കേട്ടുള്ളൂ. അവരൊക്കെ എന്താണ് പറയാനുള്ളത് കേൾക്കാൻ? നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ടവർക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ പറയാൻ അവർക്കും ചുമതലയുണ്ട്. ആ ചുമതല നിർവഹിക്കാനാണ് നവകേരള സദസ്സ് വരുന്നത്. ആ നവകേരള സദസ്സ് സജീവമായി പങ്കെടുക്കണം. ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ല. നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റുവാൻ പത്തനാപുരത്തെ എൻ എസ് എസ് ഗ്രൗണ്ടിൽ പതിന ഒമ്പത് മണി ഒമ്പതര മണിയാകുമ്പോൾ തന്നെ എല്ലാവരും എത്തണം. സംഗീത വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. ഒരു മ്യൂസിക് ബാൻഡാണ്. ചലച്ചിത്ര ഫെയിമുള്ള മുരളീകൃഷ്ണനാണ് അവരെ കൂട്ടരുമാണ്. ചെറുപ്പക്കാർ, ഏറ്റവും കുട്ടികളാണ്, നല്ല ചെറുപ്പക്കാരുടെ ഒരു അടിപൊളി മ്യൂസിക് പ്രോഗ്രാം എട്ടര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അത് കേൾക്കണം. നല്ല പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് നമ്മൾ അവിടെ ഇരുന്ന് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പറയാനുള്ളതെല്ലാം കേട്ട് സന്തോഷത്തോടെ നമ്മുടെ പരാതികളുള്ളതെല്ലാം കൊടുത്ത് സന്തോഷത്തോടെ നമുക്ക് പോകാം. ഒരുമിച്ച് ഒരു ഒന്നു ചേരാം. പത്തനാപുരത്ത് എനിക്കറിയാം, എന്ത് നല്ല പ്രോഗ്രാം ഉണ്ടെങ്കിലും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിൽ വന്ന് പങ്കെടുക്കുകയും ചെയ്യുന്നതിൽ അമ്മമാരും സഹോദരിമാരുമായി കാണിച്ചിട്ടുള്ള സ്നേഹം എല്ലാവരും വരണം. ഞാൻ കുടുംബശ്രീ സഹോദരിമാരോട്, തൊഴിലുറപ്പ് സഹോദരിമാരോട്, എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും വരണം. ഇത് രാഷ്ട്രീയമല്ല. കേരള സർക്കാർ നമ്മളെ ഭരിക്കുന്ന, നമ്മളെ നയിക്കുന്ന, നമ്മുടെ രാജ്യം നയിക്കുന്ന, നമ്മുടെ സ്റ്റേറ്റിനെ നയിക്കുന്ന ഗവൺമെന്റിന്റെ പരിപാടിയാണ് ഇത്. എൽ ഡി എഫിന്റെ പരിപാടിയല്ല, ഇത് രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയല്ല. ഒരു ഞാൻ എം എൽ എ എന്ന നിലയിൽ ഔദ്യോഗികമായി നിങ്ങളെ ക്ഷണിക്കുകയാണ്. വരണം, പങ്കെടുക്കണം. ഞങ്ങൾ ഏവരെയും ക്ഷണിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന്, ഞാനും നമ്മളും നിങ്ങളും എല്ലാവരോടും നിന്ന് ആ ഒരു വ്യത്യാസമില്ലാതെ നമ്മുടെ ഒരു പ്രോഗ്രാമായി നമ്മളിത് നമ്മുടെ വീട്ടിലെ ഒരു ചടങ്ങ് പോലെ നടത്തി വിജയിപ്പിക്കാൻ സഹായിക്കണം. അന്നത്തെ ദിവസം രാവിലെ ആരും വീട്ടിൽ കയറി ഇരിക്കരുത്, ഇറങ്ങി വരണം. എന്നെ സ്നേഹിക്കുന്നവരെല്ലാം ഞാൻ വിളിക്കുകയാണ്. കുടുംബശ്രീ സഹോദരിമാരെല്ലാവരും വരണം, തൊഴിലുറപ്പ് സഹോദരിമാരെല്ലാം വരണം. കാരണം നിങ്ങളെല്ലാം കേരള ഗവൺമെന്റിന്റെ ഭാഗമാണ്. കുടുംബശ്രീ പ്രവർത്തിക്കുന്ന സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഇടതുപക്ഷ മുന്നണി സർക്കാർ വന്ന കഴിഞ്ഞ ഏഴ് വർഷത്തിൽ ശ്രീ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്ന തൊട്ട് ഇങ്ങോട്ട് കുടുംബശ്രീ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വീണ്ടും കരുത്തിലേക്ക് നയിച്ചു. അതിനു മുമ്പുള്ള യു ഡി എഫ് സർക്കാർ കുടുംബശ്രീ എന്നൊരു പദ്ധതിയെ പറ്റി ചിന്തിച്ചിരുന്നു. കുടുംബശ്രീയെ നശിപ്പിക്കാൻ ശ്രമിച്ചു, നിങ്ങളുടെ അന്നം മുട്ടിക്കാൻ ശ്രമിച്ചതാണ് യു ഡി എഫ് സർക്കാർ. അത് കഴിഞ്ഞ് വന്ന എൽ ഡി എഫ് സർക്കാർ തോമസ് ഐസക് മുതൽ ഇങ്ങോട്ട് ഈ കഴിഞ്ഞ ഏഴ് വർഷവും